ആ തൃശ്ശൂരിൽ ആ തൃശ്ശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ലീഡ്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ലീഡ്. എസ് കെ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് ലീഡ്, ഫസ്റ്റ് lead. അതെ, ആ വലിയ വാർത്ത, വലിയ വാർത്ത.
അതൊരു വലിയ വാർത്തയാണ്, ബിഗ് ന്യൂസ്. ആ
തൃശ്ശൂരിൽ ഇതാദ്യമായി സുരേഷ് ഗോപി ലീഡ് പിടിക്കുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. അപ്പോൾ തിരുവനന്തപുരം, അപ്പോൾ ആലപ്പുഴയിലും തൃശ്ശൂരും ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നു. തൃശ്ശൂരത്തെ തിരുവനന്തപുരത്തെ ലീഡ് പോകുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു. അപ്പോൾ യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് ആറ്, അല്ല യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് അത്ര. ആ കണക്ക് വരട്ടെ, ആ കണക്ക് വരട്ടെ, ആ കണക്ക് വരട്ടെ.
നാവ് പോയി. കേരളത്തിലെ കക്ഷി നില ഞാൻ പറയാം.
ആ
യു ഡി എഫ് സ്ഥാനാർത്ഥി പതിമൂന്ന് സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു. U D F L D F ആറ് സ്ഥലത്തും എൻ ഡി എ ഒരു സ്ഥലത്തും. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി മലയാളത്തിന്റെ സൂപ്പർ താരം എൻ ഡി എ സ്ഥാനാർത്ഥി തൃശ്ശൂർ ലീഡ് ചെയ്യുന്നു. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥികൾ V S Sunilkumar and K Muraleedharan. Not the point. തൃശ്ശൂരിൽ ചലച്ചിത്ര താരവും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായി സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു എന്ന വാർത്ത വരുന്നു. ദേശീയ തലത്തിൽ ടാലി ഇതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിടങ്ങളിൽ ടു നയൻ എയ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഇടങ്ങളിൽ N D A one eight seven നൂറ്റി എൺപത്തി ഏഴ് സ്ഥലങ്ങളിൽ.
N D A India സഖ്യം നൂറ്റി എൺപത്തി ഏഴ് ഇടങ്ങളിൽ eight seven. S K S K Thrissur ഇരു എസ് കെ തൃശ്ശൂർ ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്ക്.
ഹാഷ്മി, ആ വിജയകുമാർ എങ്ങോ വിജയകുമാർ എങ്ങോട്ട് മുങ്ങി?
അത് ഏതാ ഇപ്പൊ വരും.
എവിടെ എവിടെ വരുമായിരിക്കും അല്ലേ?
ഒന്നിന് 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 പോയി, ഒന്നിന് ഇപ്പൊ വരും, ഇപ്പൊ വരും.
എവിടെ എവിടെ? ആ ഒന്ന് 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 ഒന്ന്.
ഒന്ന്
ആ ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി പതിമൂന്നിടങ്ങളിൽ ലീഡ് ചെയ്യുന്നു. ആ ആ
എസ് കെ ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തൃശ്ശൂരിൽ എൻ ഡി എ സ്ഥാനം സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്ന ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടിന്. തിരുവനന്തപുരത്ത് തരൂരിന്റെ ലീഡ് എഴുന്നൂറ്റി പന്ത്രണ്ടായി ഉയരുന്നു. തരൂർ ലീഡ് എഴുന്നൂറ്റി പന്ത്രണ്ടായി ഉയരുന്നു. അവിടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ട്.
ആ ഇടുക്കിയിൽ ഇടുക്കിയിലെ ലീഡ് പതിനായിരം കടന്നു ഡീൻ കുര്യാക്കോസിന്റെ.
കടന്നു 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 കടന്നു.
ഇടുക്കിയിൽ ലീഡ് പതിനായിരം കടന്നു. എന്നാൽ എൻ കെ പ്രേമചന്ദ്രൻ ലീഡ് പതിനോരായിരത്തി നാനൂറ്റി എൺപത്തി ഒന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി.
അതിന് മുകളിൽ എസ് കെ പക്ഷേ ഇടയ്ക്കാന്നില്ല, ഇടയ്ക്ക് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ലീഡ് ചെയ്തെങ്കിൽ ഇപ്പൊ മൂന്നാം സ്ഥാനത്ത് പോയി കേട്ടോ, മൂന്നാം സ്ഥാനത്ത് പോയി.
ആ മൂന്നാം സ്ഥാനത്ത് പോയി. ഇപ്പോൾ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ലീഡ് ചെയ്യുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു. Breaking news, breaking news Thiruvananthapuram. ആ വിജയകുമാർ, നിങ്ങൾ ഇത് എവിടെ പോയി കിടക്കുന്നു? തൃശ്ശൂരിൽ നിന്ന്.
ഇത് എവിടെ
വളരെ
ആ
പോയത് ചോദിച്ചാൽ
പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു.
തൃശ്ശൂരിൽ എൻ്റെ അമ്മ, വളരെ
എവിടെ പോയി, എവിടെ പോയി ഇതൊക്കെ?
അത് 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 പോയില്ലെങ്കിൽ പ്രശ്നമായിരുന്നു.
പ്രധാനപ്പെട്ട ആരോ വളരെ പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നമായിരുന്നു.
അതൊക്കെ പിന്നെ പോണ്ടേ? ഇതൊക്കെ ഇതൊക്കെ എന്താ ഇതൊക്കെ ഇവിടെ,
വളരെ
അത് പോയില്ലേ, അത്
ഇതൊക്കെ എന്താ
പ്രധാന healthy healthy reason healthy reason.
പോയി. അല്ലല്ലല്ല,
ആ തൃശ്ശൂരിന് വിശേഷമുണ്ട്.
വിജയകുമാർ ഈ സമയത്ത് പോയി എന്തുവാ ഇത്?
ആ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു.
അതെ,
ഷോ എന്നിട്ട് ഒന്നേ ഉള്ളല്ലോ എസ് കെ അവിടെ N D A.
ഓ ഇശോ. അപ്പോ ആ തൃശ്ശൂരില് സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു എന്ന വാർത്ത. അപ്പോൾ യു ഡി എഫ് പതിമൂന്നിടങ്ങളിൽ, എൽ ഡി എഫ് ആറിടങ്ങളിൽ, അതുപോലെ എൻ ഡി എ ഒരു ഒരു സ്ഥലത്തും ലീഡ് ചെയ്യുന്നു. അത് തൃശ്ശൂരിലാണ് സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു. Vijayakumar, national national tally
Yes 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 national ടാലിയിലേക്ക് വരുന്ന two nine seven N D A ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രണ്ട് ഒൻപത് ഏഴ് ഇന്ത്യ സഖ്യം one eight eight നൂറ്റി എൺപത്തി എട്ട്
ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രണ്ട് ഒമ്പത് ഏഴ് one eight eight ആര് ആര് വൺ എയ്റ്റ് എയ്റ്റ് ആര്? ഇന്ത്യ
ഇന്ത്യ
ഇന്ത്യ സഖ്യം.
മുന്നണി.
അതെ,
സഖ്യം, ഇന്ത്യ സഖ്യം.
ഇന്ത്യ മുന്നണി നൂറ്റി എൺപത്തെട്ട് ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
കേരളത്തിലേക്ക് വന്നാൽ യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് ആറ്, എൻ ഡി എ ഒന്ന്. തൃശ്ശൂരാണ്, സുരേഷ് ഗോപിയാണ്.
ആ
ആ തിരുവനന്തപുരത്തുണ്ടായിരുന്ന ലീഡ് അവിടുന്ന് രാജീവ് ചന്ദ്രശേഖർ നഷ്ടമാവുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ലീഡ് നഷ്ടമായി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണ്. ഇവിടെ തൃശ്ശൂർ സുരേഷ് ഗോപി ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾ ലീഡ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ
ബാലറ്റ് വോട്ടാണ്. ബാലറ്റ് വോട്ട് എണ്ണി കഴിയുമ്പോഴാണ് സുരേഷ് ഗോപിക്ക് ലീഡ്. ഇ വി എമ്മിന്റെ സൂചനകൾ അല്പസമയത്തിന് വരാൻ
വിജയകുമാർ, Vijayakumar, a breaking news.
Yes,
N D A ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഇടങ്ങളിലേക്ക് താഴുന്നു. ഇന്ത്യ സഖ്യം നൂറ്റി തൊണ്ണൂറ് ഇടങ്ങളിലേക്ക് ഉയരുന്നു.
തൊണ്ണൂറ് ഇടങ്ങളിലേക്ക് ഉയർന്നു.
ഉയർന്നു. അതെ അതെ
വൺ നയൻ സീറോ ഇന്ത്യ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, two nine five N D A.
five
ദേശീയ ടാലി, നാഷണൽ ടാലി ഇരുന്നൂറ്റി
ടു nine
Two nine five
തൊണ്ണൂറ്റി അഞ്ച്, two
അഞ്ച് two
nine five
nine five.
Five.
Okay, പേടിപ്പിക്കരുത്.
India സഖ്യം one nine zero
ആ വൺ നൂറ്റി എൺപത്തി ഒമ്പത് ഇപ്പോൾ One eight nine.
one eight one eight nine.
എന്തായാലും ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന്റെ ലീഡ് പതിനായിരം കടക്കുന്നു. കൊല്ലത്ത് പതിനോരായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് വോട്ടിന്റെ ലീഡിൽ N K Premachandran.
S K Suresh ഗോപിയുടെ ലീഡ് കുത്തനെ ഉയർത്തി.
ആ ആ മൂവായിരത്തി പതിനെട്ട് അല്ലെ?
സുരേഷ് ഗോപിയുടെ ലീഡ് കുത്തനെ ഉയർത്തുന്നു. സുരേഷ് ഗോപി മൂവായിരത്തി പതിനെട്ടിലേക്ക് ഉയർന്നു. അതെ
സുരേഷ് ഗോപി മൂവായിരത്തി പതിനെട്ട് വോട്ടിന് ലീഡ് ചെയ്യുന്നു. കേരളത്തിൽ BJP അക്കൗണ്ട് തുറക്കുമോ? തൃശ്ശൂരിൽ നിന്നൊരു വെല്ലുവിളി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മൂവായിരത്തി പതിനെട്ട് നെഞ്ചത്ത് കൈവച്ചൊക്കെ പറയുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. മൂവായിരത്തി പതിനെട്ട് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിലെ കക്ഷി നില ഇങ്ങനെ: യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് ആറ്, എൻ ഡി എ ഒന്ന്. എൻ ഡി എ ഒന്ന് ഫ്രം തൃശ്ശൂർ. സുരേഷ് ഗോപി ബാബുലേ എന്ന് പറഞ്ഞ് കേരള മലയാള സിനിമ ഞെട്ടിച്ച അതേ നടൻ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി അവിടെ ലീഡ് ചെയ്യുന്നു തൃശ്ശൂരിൽ.
അതെ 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 അതെ
അപ്പോ ആ ആ തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കാനുള്ള സാധ്യതയുടെ സൂചനയാണോ വിജയകുമാർ?
അവിടെ സുരേഷ് ഗോപി തൃശ്ശൂർ അങ്ങ് എടുക്കുവാണോ എന്ന സംശയം ഉണ്ട്. കാര്യം മൂവായിരം ആണോ എന്നുള്ള കാര്യം കാര്യം കുത്തനെ
ഒന്നും
ഒന്നും
ഒന്നും പറയാറില്ല.
പറയാറായിട്ടില്ല സ്കെയിൻ,
എന്തായാലും
പറയാറായിട്ടില്ല.
ഒന്നും പറയാറായിട്ടില്ല. കാരണം ഒരു മണിക്കൂർ കഴിയുന്നു.
ആ നേരത്തെ പറഞ്ഞ വിവരക്കേടാവും അല്ലേ?
അതെ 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 അതെ
ഓക്കെ, നമുക്ക് നോക്കാം ആരാണ് അവിടെ. കാര്യം സുരേഷ് കുമാറും സുനിൽ സുനിൽ കുമാറും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ കെ മുരളീധരനും അവിടെ കടുത്ത സ്ഥാനാർത്ഥികളാണ്.
S K E V M എണ്ണി കഴിയുമ്പോൾ S K E V M എണ്ണി തുടങ്ങുമ്പോൾ മൂവായിരത്തി വോട്ടിന്റെ ഭൂരിപക്ഷമാണെങ്കിൽ അല്ലെങ്കിൽ ലീഡാണെങ്കിൽ അതെന്തോ ചില സൂചനകളാണോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടതാണ്.
കണ്ടറിയാം കണ്ടറിയാം.
എന്തായാലും ഇപ്പോൾ ഒരിടത്ത് തൃശ്ശൂരിൽ എൻ ഡി എ ലീഡ് ചെയ്യുന്നു, യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് ആറ്. ഇനി ദേശീയ തലത്തിലേക്ക് എൻ ഡി എയുടെ സാധനം അല്ല, എൻ ഡി എയുടെ ലീഡ് മുന്നൂറ്റി മൂന്നിൽ ഇരുന്നൂറ്റി ടു നയൻറ്റി
ആ
തൊണ്ണൂറ്റി അഞ്ചിലേക്ക് താഴ്ന്നു.
ഫൈവിലേക്ക് താഴുന്നു. ടു നയൻറ്റി ഫൈവിലേക്ക് താഴുന്നു. ഇന്ത്യയുടെ നൂറ്റി തൊണ്ണൂറിലേക്ക് ഉയരുന്നു. മറ്റുള്ളവർ ഇരുപത്തിമൂന്ന്. Two ninety five, one ninety, ഇരുപത്തിമൂന്ന്.
Two ninety five N D A സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മണ്ഡലങ്ങളിൽ ഇപ്പോൾ ലീഡ് ചെയ്യുകയാണ് എൻ ഡി എ സഖ്യം. ദേശീയ തലത്തിൽ യഥാർത്ഥത്തിൽ നാനൂറ് കടക്കും അല്ലെങ്കിൽ നാനൂറ് മുകളിൽ പോകും ഭൂരിപക്ഷം എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ എക്സിറ്റ് പോളുകളുടെ പല സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ദേശീയ തലത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇടങ്ങളിൽ ടു നയൻ ഫോർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇടങ്ങളിൽ എൻ ഡി എ സഖ്യം ലീഡ് ചെയ്യുന്നു. ഇന്ത്യ മുന്നണി India
One nine one
One
one nine one. ഒന്നുകൂടെ മൂന്ന് പേരുടെ one
one
nine
nine One
nine one.
one.
നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ
S K അവിടെ തൃശ്ശൂർ എസ് കെ അവിടെ അവിടെ തൃശ്ശൂരിൽ BJP ക്ക് കോഴിമുട്ട കിട്ടുമെന്ന് പറഞ്ഞാൽ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്താണ് ഇപ്പം. അവിടെ യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. യു ഡി എഫ് മൂന്നാം സ്ഥാനത്ത്, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഒന്നാം സ്ഥാനത്ത്, വി സുനിൽകുമാർ രണ്ട്.
Lead എത്രയാ? ലീഡ് എത്രയാ സുരേഷ് ഗോപിയുടെ?
മൂവായിരത്തിന് മുകളിൽ, മൂവായിരത്തിന് മുകളിലാണ്, മൂവായിരത്തി ജില്ലുവാനം, മൂവായിരത്തി പതിനെട്ട്.
മൂവായിരത്തി പതിനെട്ട്. പക്ഷേ ലോക്സഭാ ഇലക്ഷനാണ്, ഈ മൂവായിരം ഒന്നും ഒരു പ്രശ്നമല്ല.
അതെ അല്ല, ഏത് സമയത്തും അതിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും.
ഓക്കെ, ഏത് സമയത്ത് മാറി മറിയാം.
അതെ അതെ.
എന്തായാലും BJP അക്കൗണ്ട് തുറക്കുമോ എന്ന് ചോദ്യം പരക്കെ ഇന്ത്യയിലുടനീളം കേരളത്തിൽ ഉയർന്നു, ഇന്ത്യയിൽ ഉയർന്നു, കേരളത്തിൽ ഉയർന്നു. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, ചെറിയൊരു വ്യാകരണ പിഴവ്. അപ്പോൾ അവിടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ഉയർത്തുന്നു ഒരു വെല്ലുവിളി.
S K S K S K S K വടകരയിൽ ആദ്യ റൗണ്ട് കഴിയുമ്പോൾ കെ കെ ശൈലജ അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വോട്ട്, ഷാഫി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല്.
ആ
അപ്പോ വടകര ആദ്യ റൗണ്ട് കഴിയുമ്പോൾ കെ കെ ശൈലജ മുന്നിൽ, എൽ ഡി എഫ് മുന്നിൽ. വടകര ആദ്യ റൗണ്ട് കഴിയുമ്പോൾ കെ കെ ശൈലജ അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വോട്ട്, ഷാഫി പറമ്പിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല്, പ്രഫുൽ കൃഷ്ണ ആയിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട്. അപ്പൊ എൽ ഡി എഫ് മുന്നിൽ.
ഹാഷ്മി, പാലക്കാട് പാലക്കാട് വിജയരാഘവൻ അഞ്ഞൂറ്റി മൂന്ന് വോട്ടുകൾക്ക് മുന്നിലാണ്.
എസ് കെ മുന്നിൽ. ആ അതെ,
പാലക്കാട് പാലക്കാട് നിന്ന് ഞെട്ടിക്കുന്ന വാർത്ത, അഞ്ഞൂറ്റി മൂന്ന്. Breaking news from Palakkad. അതുപോലെ എൻ ഡി എ സഖ്യത്തിന്റെ ലീഡ് നില കുറയുകയാണ്, ടു നയൻ ത്രീ ആയിരിക്കുന്നു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
ടു നയൻ ത്രീ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് one
എന്നാൽ ഇന്ത്യ സഖ്യം നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, one nine
വൺ നയൻ ടു
one nine
to.
To ആയിട്ട് ഉയർത്തുന്നു.
two.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.